ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our YouTube channel. അപ്പൊ നമ്മളിന്ന് അടിപൊളി റയോണിന്റെ നൈറ്റിയാണ്. അൻപത്തി ആറ് ലെങ്ത് ആണ് വരുന്നത്. സിംഗിൾ നൈറ്റി ആയിട്ടാണ് കാണിക്കുന്നത്. റയോണിന്റെ അൻപത്തി ആറ് ലെങ്ത് വരുന്നത്, ത്രീ ഫോർത്ത് സ്ലീവ് വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. നമ്മൾ നൈറ്റീസ് ഇഷ്ടപ്പെട്ടാൽ എങ്ങനെ എടുക്കേണ്ടത് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമുക്ക് സ്ക്രീൻഷോട്ട് ഒക്കെ അവൈലബിൾ ആണ്, ചെക്കിട്ട് അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഓൾ ഇന്ത്യ സർവീസ് അവൈലബിൾ ആണ്. പോസ്റ്റും D T D C D T D C provide ഉണ്ട്. ഏത് വേണമെന്ന് നിങ്ങൾക്ക് ചൂസ് ചെയ്യട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഓൺലൈൻ പേയ്മെന്റ് ആണ് കേട്ടോ ചെയ്യേണ്ടത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അതുപോലെ ഹോൾസെയിൽ ആയിട്ട് റീറ്റെയിൽ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഹോൾസെയിൽ മിനിമം പത്ത് പീസ് ഹോൾസെയിൽ പ്രൈസിന് എടുക്കേണ്ടി കേട്ടോ. അപ്പോൾ നമ്മൾ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ പരപ്പനങ്ങാടി ഷാലിമാർ റോഡിൽ കടലുണ്ടി നഗർ ഹീറോസ് നഗറിൽ കേട്ടോ. അപ്പോൾ അൻപത്തി ആറ് ലെങ്ത് ആണ്. അടിപൊളി പ്രിന്റാണ് തന്നെ. മുന്നൂറ്റി എൺപത് പ്ലസ് ഷിപ്പിംഗ് ആയിട്ട് വരുന്നത്. നല്ല ഫിനിഷിങ്ങിലാണ് തന്നെ. നല്ല ഫിനിഷിങ്ങിന്റെ എംബ്രോയിഡറി നെക്കാണ് വരുന്നത്. അതേപോലെ സ്ലീവിൽ ഇതട്ടാ വരുന്നുണ്ട്. സ്ലീവില് ജസ്റ്റ് പൈപ്പിംഗ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വരുന്നത് ഇത് വരുന്നത് നാൽപ്പത്തി എട്ട് ഹിപ്പ് വരുമ്പോൾ അൻപത് വരുന്നുണ്ട്. സ്ലീവ് പതിനഞ്ച് വരുന്നുണ്ട് കേട്ടോ. അടിപൊളി ആയിട്ട് കേട്ടോ. അതേപോലെ ലോക്കിംഗ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ ഇതിന് കേട്ടോ. അടിപൊളി പ്രിന്റ് കേട്ടോ. അത്യാവശ്യം നല്ല വീതിയൊക്കെ ഉണ്ട് കേട്ടോ. ചിലവർക്ക് നമ്മളെ ഹിപ്പിന്റെ സൈസ് സൈഡിൽ വീതി വേണ്ടി വരും. അങ്ങനെ വീതിയൊക്കെ വരുന്ന ഐറ്റാട്ടോ ഇത് വരുന്നത്. നല്ല ഗ്ലേസിംഗ് ഒക്കെ ഉള്ള അടിപൊളി ഐറ്റാണ് കേട്ടോ. നല്ല മഞ്ചത്തികളാവട്ടോ നമുക്ക് അത്രയും അടിപൊളി ഐറ്റാണ്. ഫസ്റ്റ് വരുന്നത് കേട്ടോ. ഇത് ഡാർക്ക് കളറിലോ ലൈറ്റ് കളറിലോ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. കേട്ടോ ഇത് വന്നിട്ട് നമുക്ക് അൻപത് ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അൻപത്തി രണ്ട് ഹിപ്പ് വരുന്നുണ്ട് കേട്ടോ. സ്ലീവ് ഒരു പതിനഞ്ച് സ്ലീവും കിട്ടുന്നുണ്ട് കേട്ടോ. പതിനഞ്ച് പതിനാറൊക്കെ സ്ലീവ് കിട്ടുന്നുണ്ട്. നല്ല റയോണായിട്ട് കേട്ടോ. ഇതൊക്കെ വന്നിട്ട് നമുക്ക് ലോക്കിങ്ങും ഒക്കെ ഫിനിഷ് നല്ല ഫിനിഷിങ്ങിലാട്ടോ ഇതൊക്കെ വരുന്നത്. പിന്നെ നിങ്ങൾ ഇത്ര മാത്രം ശ്രദ്ധിച്ചാൽ മതി. അൾട്രേഷൻ ചെയ്യണതിന്റെ മുന്നേ ഒന്ന് വാഷ് ചെയ്തിട്ട് അൾട്രേഷൻ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അത് മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഒക്കെ അത്യാവശ്യം റേറ്റ് വരുന്ന ഐറ്റം തന്നെയാണ് കേട്ടോ. എന്നിട്ട് നല്ല അടിപൊളി പ്രിന്റുകൾ കേട്ടോ. ഇത് ഭംഗിയുണ്ട് അറിയാൻ കാണാൻ. ഏകദേശം കാണുമ്പോൾ തന്നെ അറിയാലോ അല്ലേ? പറയാൻ എടുത്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ അല്ലേ? കേട്ടോ. എന്നിട്ട് എന്നിട്ട് തന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യട്ടെ എല്ലാവരും. നിങ്ങൾ സപ്പോർട്ട് കുറയുന്നുണ്ടോ എന്നൊരു സംശയം ഉണ്ട് കേട്ടോ. മാക്സിമം സപ്പോർട്ട് ചെയ്യേ കേട്ടോ. എന്നിട്ട് ഇതിന്റെ ഫോട്ടോസൊക്കെ നമ്മൾ ഗ്രൂപ്പിലിടുന്നതായിരിക്കും കേട്ടോ. ചിലപ്പോൾ കമന്റ് ബോക്സിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കൊടുക്കാൻ മറന്നു പോയി. അപ്പൊ ഏതെങ്കിലും വീഡിയോന്റെ ഇതിലുണ്ടാവും കേട്ടോ. എന്തായാലും നല്ല ചെറിയ ചെറിയ അടിപൊളി പ്രിന്റാണ് കേട്ടോ വരുന്നത്.
നിറയെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. വെറൈറ്റി വെറൈറ്റി പ്രിന്റിങ് നിറയെ കളക്ഷൻസ് ഉണ്ട്. വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് പോരി കേട്ടോ. പക്ഷെ എല്ലാ കളറിലും വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ സ്ലീവ് ഏകദേശം ഒരു പതിനാറ് പതിനേഴൊക്കെ സ്ലീവ് കിട്ടുന്നുണ്ട്. ചിലതൊക്കെ നമുക്ക് നിങ്ങൾ ചോദിച്ചാൽ മതി. ലൈറ്റ് കളർ ആവശ്യമുള്ളവർക്ക് ലൈറ്റ് ഇതാ പിങ്കിൽ എന്താ അടിപൊളി കളറ്, കളറും പ്രിന്റും ആണ് കേട്ടോ. നല്ല വീതിയിൽ വരുന്നുണ്ട് കേട്ടോ. പക്ഷെ കണ്ടവരെ വന്നിട്ട് ഡബിൾ എക്സൽ ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ.
വാ കൊടുത്തേ.
കേട്ടോ അടുത്ത് വന്നിട്ട് ഇതൊക്കെ വന്നിട്ട് മുന്നൂറ്റി എൺപതാണ്. നമ്മൾ പരമാവധി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുണ്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ഷിപ്പിംഗ് വരുന്നുണ്ട് കേട്ടോ. കേട്ടോ അടുത്ത് വന്നിട്ട് വെറൈറ്റി വെറൈറ്റിയിലെ പ്രിന്റിലായിരുന്നില്ലേ. മാക്സിമം സപ്പോർട്ട് ചെയ്യട്ടാ. ഓക്കെ, എന്നിട്ട് അടുത്ത് വന്നിട്ട് അടുത്ത് വന്നിട്ട് നല്ല അടിപൊളി ആയിട്ടാണ് വരുന്നത്. നല്ല രീതിയിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. എന്താ ഏകദേശം കണ്ടാൽ തന്നെ അറിയാം.
എന്നിട്ട് വന്നത്
നല്ല രസമുണ്ടാവും. ലാസ്റ്റത്തൊക്കെ മൊത്തം നല്ല രസമുണ്ടാവും.
കേട്ടോ. ഇതൊക്കെ അടിപൊളിയാട്ടോ. അത്രയായി അത്ര വെറൈറ്റി പ്രിന്റ് ആട്ടോ വരുന്നത്. നമ്മൾ മുന്നേ കാണിച്ചില്ല, ഒരുപാട് പേര് ചോദിച്ചതായിട്ട് കേട്ടോ. വീണ്ടും റെസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. വേഗം പോയിട്ടാ. സ്ക്രീൻഷോട്ട് എടുത്ത് ചോദിച്ചവരൊക്കെ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് പോയിട്ടാ. എന്റെ അടുത്തത് ഇത് വന്നിട്ട് നാൽപ്പത്തി എട്ട് ജസ്റ്റും അൻപത് ഇപ്പും സ്ലീവ് കേട്ടാ വരുന്നത്. അതേപോലെ ഈ ബ്ലാക്കും വന്നിട്ട് റീസ്റ്റോക്ക് ചെയ്തേട്ടോ. നല്ല ഡിമാൻഡ് നിന്നിട്ടോ. അടിപൊളിയായിട്ട് ഇതിന്റെ മുന്നേ നമ്മൾ കൊണ്ടുവന്ന ബ്ലാക്ക് ഇതേപോലെ തന്നെ ആയിരുന്നു. നല്ല ഡിമാൻഡ് ആയിരുന്നു. വീണ്ടും സ്റ്റോക്ക് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. വേഗം പോരട്ടാ. ഇനി അടുത്ത് വന്നിട്ട് കേട്ടോ ലാസ്റ്റ് ഒന്ന് നന്നായിട്ട് സ്ലീവൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. സ്ലീവും ഇത് ഹിപ്പൊക്കെ നല്ല ലൂസ് തന്നെ കേട്ടോ. ചെറിയ പ്രിന്റ് ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയിട്ടാണ്. അപ്പോൾ ഇത്ര ഇന്ന് ഇത്രയും കളക്ഷൻസാണ് ഇന്ന് കാണിക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കണ്ട. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ അടുത്ത അടിപൊളി വീഡിയോസുമായി വീണ്ടും കാണാം.